ഹായ്, ശാസ്ത്രജ്ഞൻ എങ്ങോട്ടാ? ബോറടിച്ചപ്പോ നടക്കാനിറങ്ങിയതാ. സയന്റിസ്റ്റുകൾ ജ്യൂസിനു പകരം ആസിഡാണ് കുടിക്കുന്നതെന്ന് കേട്ടിട്ടുണ്ട്, ശരിയാണോ? ചുമ്മാ. പെയിന്റടിക്കാരൻ ദാഹിക്കുമ്പം പെയിന്റ് മോന്തി കുടിക്കുമോ? പക്ഷേ കപ്പലണ്ടിയില്ലെങ്കിൽ ഇടയ്ക്ക് ക്രോമിയം ടെട്രാക്ലോറൈഡ് എടുത്ത് കൊറിക്കാറുണ്ട്. അതെയോ? മഗ്നീഷ്യം മൈക്രോ മാംഗനീസ് എങ്ങനുണ്ട്? വലിയ രുചിയില്ല. പെട്ടെന്ന് ഭൗ ഭൗ ഇയ്യോ. ഹും, ഇന്നാ പിടി. സൂപ്പർ നായ ഓടി. ഇതിനെ ആദരിക്കണം. ഏതിന്? ആരെ? നായയെ ഓടിക്കുന്ന സയന്റിഫിക് പൗഡർ കണ്ടുപിടിച്ച. എന്ത്? മഹാനായ സയന്റിസ്റ്റിനെ നോട്ടുമാലയിട്ട് ആദരിക്കുന്നു. സഭാഷ്! സയന്റിഫിക് പൗഡറിനെപ്പറ്റി വിശദീകരിക്കണേ. സയന്റിഫിക് പൗഡറോ? ഞാൻ നായയുടെ മുഖത്തോട്ട് മണ്ണുവാരിയിട്ടതാ. ഹി. ഏ, ഒരു സന്യാസി അപ്പൂപ്പൻ. ഹ്ർ ഹ്ർ. സ്വാമി ഉറങ്ങുവാണോ അതോ ധ്യാനിക്കുവാണോ? കൂർക്കം വലിച്ചോണ്ടാണോടോ ധ്യാനിക്കുന്നത്? സ്വാമി ശിർപ്പഗോപിയാണല്ലോ. ക്ഷിപ്രകോപിയല്ല, സുരേഷ് ഗോപി. അങ്ങയെ കാണാൻ Comedy നഗറിലെ ഭക്തലക്ഷങ്ങളെത്തിയിട്ടുണ്ട്. എന്നിട്ടെവിടെ അവർ? പ്രമാണം മാമുനേ. പ്രമാണമല്ല, പ്രണാമം. അങ്ങ് വന്നതോടെ ഞങ്ങൾ ധന്യരായി. അക്കാര്യമറിയിക്കാൻ വന്നതാ. മക്കളേ, ഞാൻ ഹിമാലയത്തിൽ ധ്യാനത്തിലിരുന്നിട്ടു വരുന്നു. ആവൂ. സ്വാമി മൈനായി പ്രാർത്ഥിക്കുന്നത് ആരെയാ? സാക്ഷാൽ ജഗദീശനെ. ഏ, ജഗദീശനെയോ? സത്യമാണോ സ്വാമി? അതെ, എന്തേ? ജഗദീശനെ പരിചയമുണ്ടോ? പരിചയമോ? കണ്ടിട്ടുകൂടിയില്ല മകനേ. എങ്കിൽ ജഗദീശനെ ഞങ്ങൾ കാണിച്ചു തരാം സ്വാമീ. ഹാവൂ, എങ്കിൽ ഞാൻ ധന്യനായി. ഹാ, ഗോഡ്സ് ഓൺ Comedy നഗർ. ഞങ്ങൾ ദാ വരുന്നു സ്വാമീ. ഇതാ നക്കുണംപറമ്പിൽ തൊമരപ്പന്റെ മകൻ ജഗദീശൻ, സ്വാമിയുടെ പ്രാർത്ഥനാമൂർത്തി. ഹി.